ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടി കുട്ടി വിശേഷങ്ങളായിട്ട് വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ ഇവിടെ സമയം 5:30 ആയിട്ടോ. ഇവിടുത്തെ ചൂടും വെയിലും കാരണം ഇതുവരെ എൻ്റെ വീഡിയോയിൽ വീടിൻ്റെ പുറത്തത്തെ കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അധികം കാഴ്ചകളൊന്നും കാണാനില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ തുണി ഉണങ്ങാനിട്ടിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഡോറ് തുറന്നാൽ തന്നെ ടെറസിൻ്റെ മുകളിലാട്ടോ എത്തുക. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇവിടെ തുണിയൊന്നും ഉണങ്ങാൻ വേണ്ടിയിട്ട് അധിക സമയമൊന്നും വേണ്ട. നല്ല ചൂടും നല്ല കാറ്റുമാണ് കേട്ടോ. ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ തന്നെ എല്ലാം ഉണങ്ങിക്കാണും. പിന്നെ നമ്മളെ ടെറസിൻ്റെ മുകളിൽ ഇത്രയും ഹൈറ്റിൽ മതിലടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാരണം വെളിയിലോട്ട് കാണണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. എൻ്റെ തല മാത്രം പുറത്ത് കാണുന്നുള്ളൂ. ഇങ്ങനെ നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ നാല് സൈഡിലും റോഡാണ് കേട്ടോ. പിന്നെ കുറേ ബിൽഡിങ്ങുകൾ കാണാം. നമ്മളെ നാട്ടിലെ പോലെ തേങ്ങയോ തെങ്ങോ ഒന്നും കാണാൻ പറ്റില്ല. ഇങ്ങനെ കുറേ ബിൽഡിങ്ങുകൾ ഉണ്ടാകും. ഇതിനകത്തൊക്കെ താമസക്കാരുണ്ട്, പക്ഷേ നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളൂ. എല്ലാവരും അകത്തായിരിക്കും, അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ടുണ്ടാവും. പിന്നെ രാത്രി ആവണം അവിടെയൊക്കെ ആളുണ്ടോയെന്ന് അറിയണമെങ്കിൽ ലൈറ്റ് കാണാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അവിടെയൊക്കെ ആൾതാമസമുള്ള വീടാണെന്ന് കേട്ടോ. ഇവിടുത്തെ ചൂട് ഒരു രക്ഷയില്ല കേട്ടോ. വെയിൽ പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, നല്ല ഹ്യൂമിഡിറ്റിയാണ്, വിയർത്തൊലിക്കുന്നുണ്ട്. അത് കാരണം ബെഡ്ഷീറ്റിൻ്റെ മറവിൽ കുറച്ച് നേരം വന്ന് നിൽക്കാന്ന് വെച്ചു കേട്ടോ. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ കാണാൻ നല്ല രസമാണ്. കാരണം ഇതിൻ്റെ മുകളിൽ വന്ന് നിൽക്കുമ്പോൾ ഫുൾ ലൈറ്റായിരിക്കും. അപ്പം നല്ല ഭംഗിയാട്ടോ കാണാൻ. ഞാനിവിടെ നടക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. അപ്പോഴാണ് അടിപൊളി വ്യൂ കാണുന്നത്. അപ്പം നമ്മളെ അറബി വീടിന്റെ ചുറ്റിലുള്ള കാഴ്ച ഇതാണ് കേട്ടോ. ഇരുട്ടായി തുടങ്ങുന്തോറും ലൈറ്റൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങി കേട്ടോ. അതാ അതുപോലെ നല്ല സൂപ്പറായിരിക്കും. ഒരു 7 മണി സമയത്തൊക്കെ ഇവിടെ വന്ന് നിൽക്കണം, അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മളെ വീടിന്റെ ചുറ്റും പള്ളിയുണ്ട്, 2-3 പള്ളിയുണ്ട്. 2-3 സൈഡിലായിട്ടും പള്ളി വരുന്നുണ്ട്. പുതിയ പുതിയ ബിൽഡിങ്ങിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പുറത്തെ വിശേഷം. അപ്പൊ ഗൈസ്, രാത്രി 8 മണിയൊക്കെ ആയപ്പോൾ PR duty കഴിഞ്ഞ് വന്നു. പിന്നെ നേരെ നമ്മളൊരു ഷോപ്പിങ്ങിന് വിട്ടു കേട്ടോ. PR-ന്റെ ഫോണിന്റെ പൗച്ചൊക്കെ ഒന്ന് മാറ്റാണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ പോയത് PR-ന് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ശരി നമുക്ക് വിടാം. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തോണ്ട് വിട്ടു. നേരെ സിത്രയിലുള്ളൊരു മാളിലാണ് കേട്ടോ പോയത്. അവിടെ നിന്ന് ഈ ഒരു ലിഫ്റ്റ് കയറുന്നത് എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഓക്കെ ആയിട്ടോ. പഠിക്കാണ്ട് പറ്റൂലല്ലോ, നാട്ടിൽ നിന്ന് സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് പോയിരുന്നത്. പക്ഷേ ഇപ്പം സെറ്റായിട്ടോ. അങ്ങനെ ഞങ്ങൾ മാക്സിലാണ് കേട്ടോ വന്നത്. ഇവിടുന്ന് ഒരു 2-3 ടീഷർട്ടിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ നമ്മളിതിങ്ങനെ പരതി പരതി ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ വരുമ്പോൾ അങ്ങനെയാണല്ലോ, നമുക്ക് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അങ്ങനെ ലേഡീസിൻ്റെ ഡ്രസ്സ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പോയി നിങ്ങൾക്കുള്ളത് സെലക്ട് ചെയ്ത് എടുത്തിട്ട് വാ, ഞാൻ ഇതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ എന്ന്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു നീ ആസ്വദിക്ക്, നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറ, നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാണ്ട് അങ്ങ് സെലക്ട് ചെയ്യണില്ല. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. കുറേ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടും ആളെ കാണാത്തതുകൊണ്ട് ഞാനൊന്ന് തെരഞ്ഞു പോട്ടെ, അവിടെ എന്തായി എന്നറിയണമല്ലോ.
അപ്പോൾ ജെൻസിൻ്റെ ടീഷർട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആൾ ഇതാ ഇവിടെ ഒരു പാൻറ്റും ടീഷർട്ടൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇഷ്ടമായോ എന്തോ, എന്തായാലും ഫിറ്റിംഗ് റൂമിൽ പോയിട്ടൊന്ന് ഇട്ട് നോക്കി, അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ അവിടുന്ന് ഇനി ഇറങ്ങാമെന്ന് വെച്ചു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ അക്വേറിയം കണ്ണിപ്പെട്ടത്. അപ്പോൾ ഇതുപോലെ നാട്ടിൽ നമ്മളെ വീട്ടിൽ വാങ്ങി വെക്കണം എന്നൊക്കെയുള്ള പ്ലാനിങ്ങിൽ നമ്മളിങ്ങനെ നിൽക്കുവാണ്. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഡ്രസ്സൊക്കെ കിട്ടി, 2-3 ടീഷർട്ടൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ലുലുവിലോട്ട് വന്നതാട്ടോ. ഇവിടെ പാർക്കിങ്ങിൽ വന്നത് ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്, പാർക്കിംഗ് ഇല്ല ഗൈസ്. 2-3 റൗണ്ട് അടിച്ച് നമ്മൾ, പക്ഷേ ഒട്ടും രക്ഷയില്ല, നമ്മൾ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ശരി നമുക്ക് വെളിയിൽ പോയിട്ട് പാർക്ക് ചെയ്യാന്ന്. അങ്ങനെ നമ്മൾ നേരെ വെളിയിലിറങ്ങി ലുലുവിനെ ഒന്ന് കറങ്ങി അടിച്ചിട്ട് വെളിയിൽ കൊണ്ടേ പാർക്ക് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമുക്കിവിടെ പാർക്കിംഗ് ഒക്കെ കിട്ടിയിട്ടോ. അപ്പം നമ്മളകത്ത് കയറിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് വായിൽ വെള്ളം ഊറുന്നുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കണത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് വാങ്ങണില്ല. പിന്നെ നമുക്ക് കുറേ ഫ്രൂട്ട്സ് വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ആപ്പിളൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സുകൾ കാണാൻ തുടങ്ങിയത്. പേരറിയാത്ത ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്, അതുപോലെ വെജിറ്റബിൾസ് ഉണ്ട്. ഇതൊന്നും നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളെ നാട്ടിൽ ലുലുവിലൊക്കെ പോയാൽ കാണാൻ പറ്റുമായിരിക്കും, പക്ഷേ ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തിറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ടാറ്റാ.